വാ.
ഓക്കെ.
ഇത്
ഹായ് ബ്രോ, തിരക്കിലാണോ?
തിരക്ക് കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ മെന്റലിസം എക്സ്പീരിയൻസ് പബ്ലിക്കിൽ പോയി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മളെ മെന്റലിസ്റ്റിനെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ താല്പര്യമുണ്ടോ? ഒരു 5 മിനിറ്റ്.
ആ, ഇപ്പൊ തിരക്കില്ല, അതൊന്ന് നോക്കാം.
ഓക്കെ, ഒന്ന് എണീക്കാവോ? മൈക്ക്. ഓക്കെ, അപ്പോൾ അത് കാണുന്നവർക്ക് വേണ്ടി പേരും എന്ത് ചെയ്യുന്നു പറയാം.
പേര് സിബീഷ്. ഞാൻ KSEBയിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്യാം.
കാഷ്യറാണ്.
കാഷ്യറാണ്.
അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ ബാങ്കിൽ എന്തായാലും അക്കൗണ്ടുകളൊക്കെ കുറേ ഉണ്ടാവും തോന്നുന്നു.
ക്യാഷുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുണ്ടാവും. അതൊക്കെ
ഏകദേശം എത്ര ഉണ്ട്?
നിലവില് 1, 2, 3 എണ്ണം.
ഓ, അപ്പോൾ കുഴപ്പമില്ല. നമുക്ക് ബാലൻസ് ഒന്നും ഇപ്പം വെളി വേണ്ടല്ലോ.
വെളിയിൽ വിടാൻ പറ്റില്ല, വെളിയിൽ വിടാൻ പറ്റില്ല.
ശരി ശരി. അപ്പോൾ അതിലെല്ലാം ATM card ഉണ്ടല്ലോ അല്ലേ?
ATM കാർഡുണ്ട്.
ഉണ്ട്. അപ്പോൾ നമുക്കതിൽ ഏതെങ്കിലും ഒരു ATM number ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ? മൈൻഡിലൊന്ന് കൊണ്ടുവരാം. ഏതെങ്കിലും ഒരു ATM pin number.
ATM pin number
വളരെ സീക്രസ് ആണ്. ഓക്കെ, നമ്മൾ 3 അക്കൗണ്ട് ഉണ്ട് അല്ലേ?
മൂന്നെണ്ണം ഉണ്ട്.
ഇവിടെ ഒരെണ്ണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞ പാട് നമുക്കറിയാം. ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്ന് ഒന്ന് മൈൻഡിൽ കൊണ്ടുവരണം കുറച്ച് നേരത്തേക്ക്. ഇനി വേറൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരരുത്. ഓക്കെ, നന്നായി ഒന്ന് ഗ്ലാസ് ഒന്ന് താത്താവോ? ജസ്റ്റ് ഒന്ന് ഒരു ഇട്ടോളൂ ഇട്ടോളൂ. ഒന്ന് കയ്യിലൊന്ന് ടച്ച് ചെയ്യണേ. ആ നമ്പർ മാത്രം ഒന്ന് മൈൻഡിലേക്ക്, first letter, second letter, third letter and fourth letter കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഓക്കെ, ഇത്തിരി റിസ്ക്കാണ്. ഓക്കെ, അതിലേതോ ഒരു നമ്പർ മാത്രം ഒന്ന് ആവർത്തിക്കുന്നുണ്ടെന്ന് മാത്രം കിട്ടിയിട്ടുണ്ട്. ഒരു നമ്പർ 2 തവണ വരുന്നുണ്ട്. Am I correct? Okay, ബാക്കി നമുക്ക് കുറച്ചുകൂടി എടുക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നേരെ ബാങ്കിലേക്ക് പോവുകയാണ്, ഒരു ATM മെഷീനിലേക്ക് പോവുകയാണ്, വെറുതെ ഒന്ന് സങ്കല്പിക്കാം. ഓക്കെ, പോയി കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ചെയ്ത് ഒന്ന് ആലോചിച്ചാൽ മതി. അതിനകത്തേക്ക് പോയി കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നു. എമൗണ്ട് എനിക്ക് തരാനാണെന്ന് വെറുതെ ഉദ്ദേശിച്ചോ, അപ്പോൾ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. ഒന്ന് അമർത്തി അവസാനം വരുന്ന പിൻ നമ്പർ അമർത്താൻ വേണ്ടിയിട്ട് ഉള്ള ഓപ്ഷൻ വരുന്നു. അവിടെ മനസ്സുകൊണ്ട് ആ നിങ്ങളുടെ പിൻകോഡ് ഒന്ന് അടിക്കുന്ന പോലെ ഒന്ന് മൈൻഡിൽ മാത്രം അടിച്ചിട്ടുണ്ട്. Okay, very close. ഞാനൊരു ചെറിയൊരു സാധ്യത കിട്ടിയിട്ടുണ്ട്. ഒരു പേപ്പർ എടുക്കാൻ പറ്റും.
ആ, അതെ.
Okay, first letter, second letter, third and fourth. Just ഒന്ന് നോക്കണേ.
ഓക്കെ, ഞാനൊരു നമ്പർ എഴുതിയിട്ടുണ്ട്. ആ പിൻ നമ്പർ ഒന്ന് പറയാമോ?
ആദ്യത്തെ 1.
1.
9.
ഓക്കെ.
8.
8.
9.
19.
19 89. വാ,
ഓക്കെ,
ഇത് കല ഇതിപ്പോ പിന്നെ ചോർത്തലും പരിപാടിയാണല്ലേ.
പിൻ നമ്പർ അപ്പൊ ATM card തന്നോളൂ, ഞാൻ പോയിട്ട് ബാക്കി അടുത്ത ATM.
ഞാൻ പിന്നെ പോയിട്ട് നിങ്ങളെ.
Okay, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, നന്നായിട്ടുണ്ടായിരുന്നു.
ഇത് കാണുമ്പോൾ നമുക്ക് വേറെ ഡൗട്ട് കൂടിയുണ്ട്. ഞാൻ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഈ പിൻ നമ്പർ നമ്മൾ തമ്മിലുള്ള ടൈപ്പാണ്. മെന്റലിസ്റ്റ് എക്സ്പീരിയൻസ് എല്ലാവർക്കും കേൾക്കുന്ന ഒരു സാധനമാണ്.
അതെ
നമ്മൾ തമ്മിലുള്ള ടൈപ്പും നേരത്തെ പറഞ്ഞു വെച്ചിട്ട് നമ്മൾ പറയുക, അത്തരത്തിൽ ഏതെങ്കിലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും നിങ്ങൾ നേരത്തെ പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഞാനിത് പറയണമെന്ന് പറയുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എന്നുള്ള, അതെ അതെ. ഇല്ല, ഇങ്ങനെ ഇല്ല ഇതുവരെ.
ഇല്ല, ഒഫീഷ്യലി വന്നിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇതിനെ കുറിച്ചുള്ള?
ഇത് ഇങ്ങനത്തെ ഒരു ഇത് ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞ ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നന്നായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഒരു മെന്റലിസം വന്നിട്ട് ഇങ്ങനെ ആണ് എന്നുള്ളത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
Okay
അപ്പൊ പിൻ നമ്പർ വേണമെങ്കിൽ മാറ്റിക്കോ, അത് കുഴപ്പമില്ല.
okay,
ബാക്കി എല്ലാവരും ഒരേപോലെയാണെന്ന് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല.
details. Okay okay
അപ്പൊ എന്തായാലും എൻ്റെ ചാനൽ പ്രദീപ് കുനിശ്ശേരി എന്ന് അടിച്ചാൽ മതി. Mentalist PK എന്നാണ്.
okay, ചെയ്യാം.
subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
Okay okay.